ഓം നമ ശിവായ. ജ്യോതിഷ ചന്ദ്രികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് നവരാത്രി സവിശേഷതകളെക്കുറിച്ചാണ്. നവരാത്രി എന്ന് പറയുന്നത് എന്താണ്? പൂജ വയ്പ് എങ്ങനെയാണ് തുടങ്ങേണ്ടത്? പൂജയെടുപ്പ് എങ്ങനെയാണ് തുടങ്ങേണ്ടത്? അതുപോലെ തന്നെ എഴുത്തിനിരുത്തേണ്ടത് എങ്ങനെയാണ്? അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് നാളുകാർക്ക് ഈ നവരാത്രി കൊണ്ട് വന്നു ചേരുന്ന ഗുണങ്ങളെയും നേട്ടങ്ങളെയും കുറിച്ചും ഇതോടുകൂടി പറയുകയാണ്. അതായത് നവരാത്രി എന്ന് പറയുന്നതും വിജയദശമി എന്ന് പറയുന്നതും എങ്ങനെയാണ് ആരംഭിക്കുന്നതെന്ന് നോക്കാം. അത് പ്രധാനമായിട്ടും അശ്വിനി മാസത്തിലെ ശുക്ലപക്ഷ ദശമിയിൽ സൂര്യോദയത്തിന് ശേഷം ആറ് നാഴികയിൽ അധികം ദശമി ഉണ്ടായിരിക്കുകയാണെങ്കിൽ അതിനെയാണ് വിജയദശമി എന്ന് പറയുന്നത്. അന്ന് ശുഭകർമ്മങ്ങളെല്ലാം തന്നെ ചെയ്യുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. ഏത് ശുഭപ്രവർത്തികളും ചെയ്താൽ അതിൻ്റെ പാരമ്യത്തിൽ എത്തിച്ചേരുന്നത് ആ വിജയദശമിയുടെ പ്രാധാന്യം കൊണ്ട് തന്നെയാണ്. എന്നാൽ വിജയദശമിയുടെ തലേ ദിവസമാണ് മഹാനവമി എന്ന് പറയുന്നത്. അന്ന് ആയുധങ്ങൾ പൂജ വയ്ക്കുന്നതിന് തുടങ്ങേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ ഇത് കൂടാതെ കൊണ്ട് തന്നെ ഈ ആയുധ പൂജയും വിജയദശമിയും കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങൾ ഈ വർഷം എങ്ങനെയാണെന്ന് നമ്മൾക്ക് നോക്കാം. അത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം നാലരയോടുകൂടി അഷ്ടമി ആരംഭിക്കുകയായി. അഷ്ടമി ആരംഭിച്ചു കഴിഞ്ഞെന്നാൽ പൂജവയ്പ് തുടങ്ങാവുന്നതാണ്. ആ അഷ്ടമി ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി രണ്ട് മിനിറ്റ് വരെ അഷ്ടമി ഉണ്ടായിരിക്കും. അതിനുശേഷം ആറ് മണി രണ്ട് മിനിറ്റിന് ശേഷം നവമി ആരംഭിക്കുകയായി. അത് ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണി അൻപത്തി ആറ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുന്നതാണ്. ഈ സമയത്താണ് ആയുധങ്ങൾ പൂജയ്ക്ക് വയ്ക്കുന്നത്. എന്നാൽ ഇതുകൂടാതെ കൊണ്ട് തന്നെ അഞ്ച് മണി അൻപത്തി ആറ് മിനിറ്റിന് ശേഷമാണ് വിജയദശമി അഥവാ ദശമി തുടങ്ങുന്നത്. അത് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി പത്തൊൻപത് മിനിറ്റ് വരെ വിജയദശമി ഉണ്ടായിരിക്കുന്നതാണ്. ആ സമയത്തിനുള്ളിലാണ് നമ്മൾ പുസ്തകം പൂജിച്ച് എടുക്കുകയും അതുപോലെ തന്നെ എഴുത്തിനിരുത്തുകയും ശുഭകർമ്മങ്ങളെല്ലാം തന്നെ ചെയ്ത് ചെയ്യാൻ തുടങ്ങുന്നതും ആ സമയത്തായിരിക്കും. അതുകൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഏതൊരു പ്രവൃത്തിയും വിജയദശമി നാളിൽ ആ സമയത്ത് ചെയ്തു കഴിഞ്ഞെന്നാൽ അഥവാ തുടങ്ങിക്കഴിഞ്ഞെന്നാൽ അതിൻ്റെ ഫലം അടുത്ത വിജയദശമിക്ക് മുൻപായിട്ട് നമ്മൾക്ക് അനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. എന്നാൽ ഈ വർഷത്തെ മഹാനവമി അഥവാ നവരാത്രി കൊണ്ട് ലഭിക്കുന്ന കുറച്ച് നാളുകാർക്ക് നേട്ടങ്ങൾ എന്തെല്ലാമാണ്, അതിനെക്കുറിച്ചാണ് അടുത്തതായി പ്രതിപാദിക്കുന്നത്. അത് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര ഈ നാളുകാർക്കാണ് ഇതുകൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഈ വർഷം ഉണ്ടാകുവാൻ പോകുന്നത്. അവർക്ക് ശാരീരികമായിട്ടുള്ള എല്ലാവിധ വിധ ആനന്ദവും ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളെല്ലാം മാറുകയും ശാരീരികമായിട്ടുള്ള എല്ലാവിധ സൗന്ദര്യവും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള മാനസികവുമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകുന്നത് ഈ വർഷത്തോടു കൂടിയാണ്. അവർക്ക് ഉന്നതമായിട്ടുള്ള പദവികൾ ലഭിക്കുന്ന ഒരു സമയമാണ്. മാത്രമല്ല സാമ്പത്തികപരമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഈ വർഷമെന്ന് പറയാം. എന്നാൽ ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ, അഭിവൃദ്ധി, ധനം, അതുപോലെ തന്നെ ഇവർ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടത്തിയെടുക്കുവാനുള്ള ഒരു സാധ്യതകളും ഇവർക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇവർക്ക് സഹോദരന്മാരോ സഹോദരന്മാരായിട്ടുള്ള തുല്യരോ ഇവർക്ക് യാതൊരുവിധ ഗുണവും ചെയ്യുന്നതല്ല. ഇവരുടെ പ്രവർത്തനങ്ങളെ വരെ തടസ്സപ്പെടുത്തുവാൻ അവർക്ക് സാധിക്കുന്നതാണ്. അവരിൽ നിന്നും യാതൊരുവിധ പ്രതീക്ഷകളും ഇവർക്ക് ഉണ്ടാകേണ്ടതില്ല. എന്നാൽ ഇവരുടെ വീടിന് അഭിവൃദ്ധിയും അതുപോലെ തന്നെ ഐശ്വര്യവും നേട്ടങ്ങളും എല്ലാം തന്നെ ഉള്ള അനുഗ്രഹീതമായിട്ടുള്ള ഒരു വീടാണെങ്കിൽ പോലും ആ വീടിന് പണ്ട് സർപ്പദോഷങ്ങളുള്ള ഒരു വീടായിരിക്കും. സർപ്പങ്ങൾ കുടിയിരുന്ന ഒരു ഒരു കുടുംബത്തിലുള്ളവരായിരിക്കും അവരെന്ന് പറയാം. ആ സർപ്പങ്ങളെക്കുറിച്ച് അഥവാ അവരുടെ കുടുംബ ദേവതകളെക്കുറിച്ചോ കുടുംബത്തിനെക്കുറിച്ചോ അഥവാ ഇവരുടെ മൂല കുടുംബത്തിനെക്കുറിച്ച് അറിവില്ലാത്തവരാണെങ്കിൽ അവർ ഒരു നിലവിളക്കിൽ അഞ്ച് തിരിയിട്ട് അഞ്ച് എണ്ണയൊഴിച്ച് അവ നാൽപ്പത്തിയൊന്ന് ദിവസം തെളിക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാവിധ ദോഷങ്ങളും മാറുന്നതാണ്. അഞ്ച് എണ്ണയെന്ന് പറയുന്നത് വെളിച്ചെണ്ണ, നല്ലെണ്ണ, കടുകെണ്ണ, വേപ്പെണ്ണ, മരൂട്ടിയെണ്ണ ഇങ്ങനെയുള്ള അഞ്ച് എണ്ണകൾ ഒഴിച്ച് ഇവർ നാൽപ്പത്തിയൊന്ന് ദിവസം പുലർച്ചെ കത്തിക്കുകയാണെങ്കിൽ ഇവർക്ക് എല്ലാവിധ ഐശ്വര്യം ഉണ്ടാവുക മാത്രമല്ല, ഇവരുടെ വളരെയധികം ദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ, സർപ്പശാപങ്ങൾ, കുടുംബദോഷങ്ങൾ ഇവയെല്ലാം തന്നെ ഇവർക്ക് മാറിക്കിട്ടുന്നതുമായിരിക്കും.
ഇവർക്ക് സന്താനങ്ങളെന്ന് പറയുന്നത് വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക്, നേട്ടങ്ങളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. അവർ മുഖാന്തരം ഇവരുടെ കുടുംബത്തിന് ഇവർക്ക് വീട് വയ്ക്കുന്നതിനും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാകുന്നതിനും പുതിയ സ്ഥലം അഥവാ ഭൂമി വാങ്ങിക്കുന്നതിനും എല്ലാം തന്നെ ഇവർക്ക് സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇവർക്ക് ശത്രുക്കളെന്ന് പറയുന്നത് വളരെയധികം ഇല്ലെങ്കിലും ആ ശത്രുക്കളെല്ലാം തന്നെ നിഷ്പ്രഭരായി പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇവർക്ക് ദാമ്പത്തികപരമായിട്ടുള്ള വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. ദാമ്പത്തികപരമായിട്ടുള്ള ചില അസ്വാരസ്യങ്ങൾ ഉണ്ടെങ്കിലും ആ സാമ്പത്തികപരമായിട്ടുള്ള അസ്വാരസ്യങ്ങൾ മുഖാന്തിരം ഇവർക്ക് കുടുംബ കലഹങ്ങൾ വരെ എത്തിച്ചേരുവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അതിന് ഇവർ ചെയ്യേണ്ടത് എന്തെന്നാൽ, അതായത് ഭദ്രകാളിക്ക് തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം ഒരു ആറ് ആഴ്ച അടുപ്പിച്ച് നടത്തി കഴിഞ്ഞാൽ അവരുടെ കുടുംബ കലഹങ്ങൾ മാറുകയും അവർക്ക് നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് കാര്യതടസ്സങ്ങൾ ഒന്നും തന്നെ ഉണ്ടാ ഉണ്ടാകുന്നതല്ല, സമയമല്ല. കാര്യതടസ്സങ്ങൾ ഉണ്ടാകുന്നു എങ്കിൽ പോലും അതിനെയെല്ലാം തന്നെ ഭഗവാൻ മാറ്റിക്കൊടുക്കുന്നതായി ആയിരിക്കും. ആ കാര്യതടസ്സങ്ങളിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുന്നതിന് വേണ്ടി ഇവർ ചെയ്യേണ്ടത് എന്തെന്നാൽ, ഇവർ ആദ്യമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി അവർ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയും മഹാവിഷ്ണുവിന് വേണ്ടുന്ന പൂജകളെല്ലാം തന്നെ നടത്തുകയും, അതായത് ഗുരുവായൂര് പോയി തിരുമുടിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, നെയ്വിളക്ക് ഇവ കഴിഞ്ഞാൽ ഇവ ചെയ്തു കഴിഞ്ഞാൽ ആ തടസ്സങ്ങളെല്ലാം തന്നെ കാര്യ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇവരുടെ ഒൻപതാം ഭാവാധിപനാണ് പതിനൊന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഭാഗ്യവും അതുപോലെ തന്നെ ധനവും ഇവർക്ക് ധാരാളം വന്നു ചേരുന്ന ഒരു സമയമാണ്. ഭാഗ്യാധിപനാണ് ഒൻപതാം ഭാവത്തിൽ ഭാഗ്യാധിപനാണ് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഭാഗ്യവും ഇവർക്ക് വളരെയധികം ഉണ്ടാകും. എന്നാൽ അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള വരുമാനം ഇവർക്ക് വളരെയധികം വന്നു ചേരുന്നതാണ്. ഇവർക്ക് ബിസിനസ് പരമായിട്ടുള്ള രംഗങ്ങളിലേക്ക് മാറുകയാണെങ്കിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. എന്നാൽ ഇവർക്കിടെ കർമ്മരംഗം, അപ്പോൾ ബിസിനസ് മിക്കവാറും ബിസിനസ് തന്നെ ആയിരിക്കുമെങ്കിൽ പോലും ആ കർമ്മരംഗത്ത് ചില ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാം. അതിനുവേണ്ടി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ചെറിയപ്പോൾ ഇവർക്ക് കുറഞ്ഞു പോയെന്നും വരുവാനുള്ള സാധ്യതകളുണ്ട്. അതിന് ഇവരുടെ കുടുംബക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ഇവർക്ക് പൂജകൾ അഥവാ സർപ്പാരാധനകൾ നടത്തുക സ്ഥലത്ത് പോയി സർപ്പദൈവങ്ങൾക്ക് ഇവർ വഴിപാട് നടത്തുകയോ രാഹുപൂജ നടത്തുകയോ അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രത്തിലെ രാഹുപൂജ നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റിക്കൊടുക്കുന്നതാണ്. ഇവർക്ക് പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം ഇവർക്ക് ഇവരുടെ ഒന്നാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം രണ്ടാം ഭാവത്തിലും അതുപോലെ തന്നെ ഇവരുടെ ഭാഗ്യാധിപനും അതുപോലെ തന്നെ ഇവരുടെ കർമാധിപനുമായിട്ടുള്ള ശനീശ്വരൻ ഇവരുടെ പതിനൊന്നാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചകളും ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ ഉണ്ടാകുമെങ്കിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ചിലവുകൾ ഇവർക്ക് വന്നു ചേരും. ആ ചിലവുകളെല്ലാം തന്നെ മാറ്റുന്നതിന് വേണ്ടി ഇവർ ചെയ്യേണ്ടത് ശനീശ്വരനെ പ്രാർത്ഥിക്കുകയും ശനീശ്വരന് വേണ്ടുന്നതായിട്ടുള്ള വഴിപാടുകൾ നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ചിലവുകളെല്ലാം തന്നെ മാറ്റി കുറച്ച് കൊടുക്കുന്നതാണ്. ആ ശനീശ്വരൻ മാത്രമല്ല, ഇവർക്ക് ഭദ്രകാളിക്ക് വേണ്ടുന്ന ഭജനകൾ നടത്തുകയും ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന നടത്തുകയും ഭജന നടത്തുകയും ചെയ്തു കഴിഞ്ഞാലും ഇവർക്ക് ആ ചിലവുകളെല്ലാം തന്നെ കുറഞ്ഞു വരികയും ഇവർക്ക് അഭിവൃദ്ധിയും ധനവും സമ്പത്തും എല്ലാം തന്നെ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. വൈക്കത്തപ്പൻ്റെ കൃപയിൽ എല്ലാവർക്കും വളരെയധികം കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, വൈക്കത്തപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.